വരാം ഞാൻ. ചിന്നു,
എന്താ മണിക്കുട്ടാണ് ഭക്ഷണം വന്നോ?
ഭക്ഷണം ഒരു 10 മിനിറ്റ് ഞാൻ വരും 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 വരും. നീ എന്താ ഈ സമയത്ത് കിടന്നുറങ്ങുന്നത്?
ഞാൻ രാവിലെ ഒന്നും കഴിച്ചില്ല അണ്ണാ, യാത്ര ചെയ്ത് വന്നല്ലേ, ഭയങ്കര വെയില്, ക്ഷീണം.
ആ, ക്ഷീണം വന്നോ?
ആ
ഡാ, അവൾക്ക് ക്ഷീണം വന്നു. ചിന്നു, നീ ഇങ്ങോട്ട് നീങ്ങിരി. അല്ല വേണ്ട, അല്ല എന്നാ പിന്നെ ഇങ്ങോട്ട് നീങ്ങിരി. ആ, നീ ഇങ്ങോട്ട് നീ. അല്ല അവിടെ നിന്ന് അവിടെ ഇരിക്കും. എന്നാ ഇരിക്കും ഇരിക്കും ഇരിക്കും. അതെ, ഞാനീ പറഞ്ഞു വരുന്നതേ ചിന്നു, അവനൊരു സംശയം.
ആ
എനിക്ക് സംശയമില്ല.
എന്നാ പിന്നെ പാന്നോ. അല്ല സംശയം,
അണ്ണ എനിക്ക് സംശയമുണ്ട്.
ആ അവനൊരു സംശയം.
എന്താണ്? ആ
നീ ഇപ്പൊ ഇവനെ കല്യാണം കഴിക്കാമെന്ന് തീരുമാനിച്ചതേ നിന്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണോ അതോ ഞങ്ങളെല്ലാം കൂടെ നിർബന്ധിച്ചിട്ടാണോ എന്നൊരു സംശയം അവന് ഒരു ഉണ്ടായി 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 എന്ന് കൂട്ടിക്കോ.
അല്ല, ചിന്നുവിന് ഇതിന് സമ്മതം കുറവൊന്നുമില്ലല്ലേ?
സത്യം പറയണോ കള്ളം പറയണോ?
സത്യം പറഞ്ഞു
സത്യം പറഞ്ഞാ എനിക്ക് കല്യാണത്തിനൊന്നും താല്പര്യമൊന്നുമില്ല. കല്യാണം ഒന്ന് കേൾക്കണതേ പേടിയണ്ണാ.
അണ്ണാ.
നിക്ക്, ബാക്കി പറ, മൊത്തം പറ.
പിന്നെ അമ്മയും രവിയണ്ണനും മണിക്കുട്ടാണ്ണനും ഒക്കെ എന്റെ നല്ലതിനല്ലാതെ ഒന്നും ചെയ്യൂല.
ആ
അവര് പറഞ്ഞ എനിക്ക് തള്ളിക്കളയാനും പറ്റൂല, അല്ലേ അണ്ണാ?
ആ ആ ആണ് ആണല്ലോ, ആ ആ ആവു ആണ്.
ഉം ഉം ഉം.
ആ
പിന്നെ രാമേട്ടനോട് എനിക്ക് ഇഷ്ടക്കുറവൊന്നുമില്ല.
ആ
എന്നാ ഞാൻ പോട്ടെ.
അല്ല നീ പിന്നെ പൊയ്ക്കോ, അല്ല പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ,
അണ്ണാ പോയി.
പോട്ടെ പോട്ടെ.
എല്ലാവരും താല്പര്യക്കുറവില്ല, അല്ല ഇഷ്ടക്കുറവില്ലെന്നെന്താ?
എടാ മണോണാഞ്ച, ഈ ഇഷ്ടക്കുറവില്ല എന്ന് പറഞ്ഞ ഇഷ്ടമാണെന്നാണ് അതിന്റെ അർത്ഥം.
ഇഷ്ടം
ഇഷ്ടമാണെന്ന്.
ആണോ?
ആ
ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. ഇങ്ങനെ കരഞ്ഞാലോ നീ എനിക്ക് പിറക്കാതെ പോയ അളിയനാണ്. ചിരിക്കുകയായിരുന്നു.
ഓ, എനിക്ക് സന്തോഷം.
ഫുഡ് വന്നെന്നാ തോന്നുന്നത്.
ആണോ?
വണ്ടി വന്ന.
ഫുഡ് വന്നടി. അയ്യോ ഫുഡ് എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ആ, എല്ലാം ഉണ്ട്.
ആ പിടി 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 പിടി.
മക്കളെ കാശ് കാശ് തന്നില്ല.
ആ അതൊക്കെ തരാം, വെയിറ്റ് ചെയ്യ്.
അങ്കിളെ അങ്കിളെ ഫുഡ് വന്നേ.
ഫുഡ് വന്നേ, കാശോട്.
ഓ
ആ
ബില്ലെവിടെ?
ബില്ല് അതിനകത്തുണ്ട്, കവറിനകത്തുണ്ട്.
ഉണ്ടോ?
ആ, 2800.
എത്രയായി? 137 ദിർഹംസ്.
അയ്യോ, ഇതെന്താണ് സാർ, ഇതിവിടെ എടുക്കത്തില്ല, ഇതെടുക്കത്തില്ല ഇവിടെ.
അതെന്താ എടുത്താല്?
ഇത് ദുബായ് അല്ല സാർ, കേരളമാണ്. ഇതൊന്നും എടുക്കാൻ പറ്റില്ല ഇവിടെ.
എന്ത്?
അല്ല അല്ല അല്ല, അതെ ദുബായിലെ നോട്ടാ ആ കുഞ്ഞളിയൻ കൊടുത്തത്.
ആ, ഇവിടത്തെ പൈസ കൊടു.
എന്നാ ഒരു അണ്ണം കൂടെ അണ്ണ എടുത്തേ.
2800.
ആ
ഞാൻ പിന്നെ പേഴ്സ് എടുത്തില്ല.
എടുത്തു.
ഇല്ല.
ഇപ്പൊ എന്ത് ചെയ്യും? ഇപ്പൊ എൻ്റെ കയ്യിൽ ഇതേ ഉള്ളൂ.
ആ ഒരു കാര്യം ചെയ്യ് അളിയാ, കാശെടു.
ഞാനാ?
ആ
ഞാനോട് അവൻ്റെ ട്രീറ്റ് അല്ലേ?
ഈ ട്രീറ്റ് എൻ്റെ അണ്ണ കൂടെ ഞാൻ തന്നെ ഇത് 5000 രൂപ ഉണ്ട്, ഇതങ്ങ് തന്നേക്കാം പോരെ?
കൂടെ എടുക്ക്, കാശെട്. ഇപ്പൊ തരും.
ഇതാ പാലുകാരന് വെച്ചിട്ട് 3000 രൂപയാണ്.
2800 രൂപ.
എത്ര?
2800.
2800.
എത്രയാ?
ആ 2800 എട്. ആ എന്തു ഇട്ട് ഞെരടുന്നത്? ഇങ്ങോട്ടെട്. 3000.
അത് 3000 രൂപയുണ്ട്.
ആ 3000 ഇരുന്നോട്ടെ. അനിയാ 3000 രൂപ ഉണ്ട്. എത്ര ആയിരുന്നു?
2800.
200 രൂപ മോന് ടിപ്പ്.
ആ, thank you sir, സന്തോഷമായി.
സന്തോഷമായല്ലോ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കണം. അതാ
എല്ലാ സന്തോഷം നമുക്ക് വേണ്ട.
ശരി.
ആ ഓക്കെ ഓക്കെ.
മണിക്കൂറപ്പം എന്റെ കാശ്
എന്റെ അളി അത് കിട്ടിയാലെന്ത് കിട്ടിയില്ലാലെന്ത്, നമ്മുടെ പിള്ളേരല്ലേ ഇത്. ഇന്ന് അങ്ങോട്ട് പോ, കഴിക്കേ, വാ വാ കഴിക്കാം, വാ ഇങ്ങോട്ട് തരുവത്.
തരാം തരാം.
ചിരിയും മൊഴിയും ചേരും തട്ടുപൊളിപ്പൻ കൂടാണേ. എന്നിഷ്ടം നിന്നിഷ്ടം ഒത്താലോ തന്നിഷ്ടം. പിടിപലി കളി ചിരിപൂരം Urulakkupperi.